പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് നാം ഇന്നലെ മുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്. ഇന്നലെയും ഇന്നും നമുക്ക് ആ ശ്ലോകം ചിന്തിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറയുന്നതായിട്ട് പഠിതാക്കൾക്ക് തോന്നും. കാരണം അതിനത്രയേറെ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ടാണ്. മരണത്തെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനനത്തെക്കുറിച്ചും. കാരണം ജനനവും മരണവും നമ്മുടെ കൺമുന്നിൽ നിത്യവും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. നമ്മുടെ വീട്ടിൽ അപൂർവമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഒരു പത്രം വായിച്ചാൽ അനേക മരണങ്ങൾ നമ്മൾ കാണുന്നു. ഒരു ആശുപത്രി സന്ദർശിച്ചാൽ മരണവും ജനനവും ഒരുപോലെ കാണുന്നു. എങ്കിൽ ഇതിലെന്താണ് ഇത്ര വലിയ സംഭവം? എന്തുകൊണ്ടാണ് മരിച്ചുപോയതിൻ്റെ പേരിൽ കുടുംബത്തിൽ പലരും ആത്മഹത്യ ചെയ്യുന്നു? പ്രിയപ്പെട്ട ഒരാൾ മരിച്ചുപോയി, ആ കുടുംബനാഥൻ മരിച്ചു, കുടുംബനാഥ ആത്മഹത്യ ചെയ്തു. വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ. പൊന്നോമന പുത്രി, മകൾ, മകൻ ഓർ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു കളയുന്നു, അല്ലെങ്കിൽ ചിത്തഭ്രമം ബാധിച്ചു പോകുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹത്തിലാണ് ഇത് വളരെ വളരെ കൂടുതൽ. അവിടെയാണ് ഇത്തരം ശ്ലോകങ്ങളെ നാം നിരന്തരം ചിന്തിക്കണം എന്ന് പറയുന്നത്. നമ്മൾ പറയാറുണ്ട്, ചില ഓർമ്മപ്പെടുത്തലുകൾ അത്യാവശ്യമാണ്. തെങ്ങ് കയറ്റക്കാരൻ തെങ്ങിൽ നിന്നും വീണു മരിച്ചു. പത്രങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്. എങ്ങനെയാണ് വീണു മരിച്ചത്? അദ്ദേഹം ഉണങ്ങിയ ഒരോല പിടിച്ചു പോയി. ഉണങ്ങിയ ഓല പിടിച്ചാൽ താഴെ വീഴുമെന്നും അത് പറഞ്ഞ് താഴേക്ക് വീഴുമെന്ന് ഈ തെങ്ങ് കയറ്റക്കാരൻ അറിയില്ലേ? വർഷങ്ങളായി തെങ്ങ് കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കതറിയാം, പക്ഷേ പിടിച്ചുപോയി താഴെ വീണുപോയി. ഈ സമയത്ത് ഞങ്ങളെല്ലാം ഓർക്കുകയാണ്, ഞങ്ങളുടെ എല്ലാ മുത്തശ്ശിമാര് നാട്ടും പ്രദേശങ്ങളിൽ തെങ്ങ് കയറുമ്പോൾ അവർ തെങ്ങിൻ്റെ ചുവട്ടിൽ കുറച്ച് വിട്ടു നിൽക്കുമായിരുന്നു. എന്നിട്ട് മുകളിലേക്ക് കയറിപ്പോകുന്ന ആളുടെ പേര് വിളിച്ചു പറയുമായിരുന്നു, ഇടതുഭാഗത്ത് കിടക്കുന്ന ആ ഓല ഉണങ്ങിയിട്ടുണ്ട്, വലത് ഭാഗത്ത് കാണുന്ന അത് പഴുത്തിട്ടുണ്ട് എന്നൊക്കെ അവരെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. ഇത് ഉണങ്ങിയതാണ്, ഇത് പഴുത്തിട്ടുണ്ട് എന്നൊക്കെ കയറുന്നവരും അറിയാം. എന്നാൽ പുറത്തു നിന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അതിലേക്ക് പതിയുകയും ഉണക്കോല പിടിക്കാതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ബാക്കിയാവുകയും ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ ഗ്രന്ഥങ്ങളും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ദൈനംദിന ജീവിതത്തിൽ സുഖദുഃഖങ്ങളുടെ സമ്മിശ്രമാണ് ജീവിതം. സുഖമാണോ ദുഃഖമാണോ നമ്മെ ഏറെ നശിപ്പിക്കുന്നത്?
അതാണ് നാം ചിന്തിക്കേണ്ടത്. ചില ആളുകൾ പറയും ദുഃഖമാണ് എന്ന്. തെറ്റ്. നമ്മെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുക സുഖമാണ്. മറ്റുദാഹരണത്തിന്, ഒരാൾക്ക് ഓണം ബമ്പർ അഞ്ച് കോടി രൂപ ലോട്ടറി അടിച്ചു. ഞങ്ങളുടെ ഒരു തൊട്ടടുത്ത പഞ്ചായത്തിലാണ്. അഞ്ച് കോടി രൂപ ലോട്ടറി അടിച്ചു. പക്ഷേ ഇന്ന് അദ്ദേഹം ആ പഴയതിനേക്കാൾ ദാരിദ്ര്യമുള്ള അവസ്ഥയിലാണ്. കേവലം ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം ഈ സ്ഥിതിയിലേക്ക് എത്തി. അന്ന് അഞ്ച് കോടി ഉണ്ടോ എന്നറിയില്ല, രണ്ട് കോടിയോ മറ്റോ ആണ്. ഇത്രയും കോടിക്കണക്കിന് രൂപ കയ്യിൽ വന്നു ചേർന്നിട്ടും ഒരു സാധാരണക്കാരൻ എങ്ങനെ വീണ്ടും സാധാരണക്കാരനും താഴേക്ക് പോയി എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നു ചേർന്ന സുഖം എന്തറിയണമെന്നറിയാതെ അദ്ദേഹം അതിനെ വിനിയോഗിച്ചു. അലസനും മടിയനുമായി പല സ്ഥലങ്ങളിലും അദ്ദേഹം കച്ചവടം തുടങ്ങി. ആ കച്ചവടമെല്ലാം എളുപ്പത്തിൽ പൂട്ടിപ്പോയി. അറിയാത്ത പലതും ചെയ്തു, പണമെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അന്ന് കിട്ടിയ രണ്ടോ മൂന്നോ കോടി രൂപ ഇന്ന് അദ്ദേഹത്തിന് നിത്യ ദുഃഖത്തിന് കാരണമായി തീർന്നു. അപ്പോ സുഖങ്ങൾ നമുക്ക് നൽകുന്നത് ഫലപ്രദമായിട്ട് അതിനെ വിനിയോഗിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആത്യന്തികമായ ദുഃഖമായിരിക്കും. എന്നാൽ ദുഃഖത്തിൽ നിന്നും മോചനം നേടുവാൻ വളരെ എളുപ്പമാണ്. അതിന് അറിവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒന്ന് നഷ്ടപ്പെട്ടു, അതിൽ നമുക്ക് ദുഃഖം ഉണ്ടാവും. പക്ഷേ നമ്മൾ അറിവുള്ളവരാണ് എങ്കിൽ ആ നഷ്ടം പ്രകൃതിയുടെ നിയമമാണ്, ഈശ്വരൻ്റെ ഇച്ഛയാണ്. അത് പ്രാരബ്ധം അവസാനിച്ചപ്പോൾ എൻ്റെ വീട്ടിലെ ഇന്നയാൾ മരിച്ചുപോയി എന്ന ചിന്തയിലേക്ക് നമ്മെ ഉണർത്തുന്നത് ഭഗവത്ഗീതയാണ്, രാമായണമാണ്, മഹാഭാരതമാണ്. അതുകൊണ്ടാണ് മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാ പായിനോ അനിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത എന്ന പതിനാലാമത്തെ ശ്ലോകം നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് പദപ്രയോഗങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഭഗവാൻ പറയുന്ന ഓരോ വാക്കുകൾക്കും വലിയ വലിയ അർത്ഥമുണ്ട്. താൻ തിദിക്ഷസ്വ ഭാരത എന്ന് പറഞ്ഞാൽ തിദിക്ഷസ്വ തിദിക്ഷ എന്നത് ഏതുവിധ ദുഃഖങ്ങൾ വന്നു ചേർന്നാലും അവയൊന്നും ബാധിക്കപ്പെടാതിരിക്കുന്ന ആന്തരികമായ കഴിവുള്ളവൻ, കഴിവോട് കൂടിയവൻ. ആ കഴിവിനെയാണ് തിദിക്ഷ എന്ന് പറയുന്നത്. നമ്മളെല്ലാം തിദിക്ഷക്കുടമകളാവണം. തിദിക്ഷക്കുടമകളായി ചേർന്നാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വന്നു ചേരും. അത് സാഗരം പോലെ ആവണം. സാഗരത്തിൽ എത്ര നദികൾ വന്നു ചേരുന്നു, പക്ഷേ സാഗരത്തിൽ അത്ര വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ല. സാഗരത്തിൽ അതിനെയെല്ലാം സ്വീകരിക്കുവാൻ കഴിയുന്നുണ്ട്. സാഗരത്തിൻ്റെ വിശാലത ഉണ്ടാവണം. സുഖവും ദുഃഖവുമെല്ലാം ഒഴുകി വരും. അങ്ങനെ ഒഴുകി വരുന്ന സകല സുഖദുഃഖങ്ങളുടെയും സമ്മിശ്രമായ എല്ലാത്തിനെയും സ്വീകരിക്കുവാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ, തിദിക്ഷ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അർജുന നിന്നെ ഒരു ദുഃഖവും ബാധിക്കില്ല. ഓരോ കാലഘട്ടത്തിൽ ഓരോ ജീവിതത്തിൽ നാം ചെയ്യുന്ന ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മം ചെയ്യുന്നത് ലോകഹിതാർത്ഥമാണ്. ഇന്ത്യൻ സൈനികൻ യുദ്ധം ചെയ്യുന്നത് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ മറ്റൊരാളെ കൊല്ലുന്നതിനോട് യാതൊരു യോജിപ്പുണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന് നൂറ് പേരെയും ചിലപ്പോൾ നൂറ്റമ്പത് പേരെയും എതിർപക്ഷത്തുള്ള പട്ടാളക്കാരെ കൊല്ലേണ്ടി വരുന്നു യുദ്ധത്തിൽ. എന്തുകൊണ്ട്? അത് ആ സമയത്ത് അദ്ദേഹം ചെയ്യേണ്ട ധർമ്മമാണ്. ഇവിടെയും അർജുന നീ ദുഃഖിക്കുന്നു. ആരെക്കുറിച്ചോർത്ത് ദുഃഖിക്കാൻ പാടില്ലയോ അവരെക്കുറിച്ചോർത്ത് നീ വീണ്ടും വീണ്ടും ദുഃഖിക്കുന്നു. കാരണം എന്ത്? നീ യുദ്ധത്തിനു വേണ്ടി വന്നവനാണ്. യുദ്ധത്തിൽ നീ ചെയ്യേണ്ടത് കൊല്ലാനും ചാകാനുമുള്ള മനസ്സാണ് നിനക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് നീ തിദിക്ഷയുള്ളവനാകണം, നിന്നെ ഇതൊന്നും ബാധിക്കരുത്. എന്നിട്ട് എന്താണ് അഭിസംബോധന ചെയ്യുന്നത്? ഭാരത എന്നാണ്. ഭ എന്ന ശബ്ദത്തിന്റെ അർത്ഥം പ്രകാശമെന്നാണ്, അറിവ്. അറിവുള്ളവനെ എന്നാണ് അർജുനെ അഭിസംബോധന ചെയ്യുന്നത്. അർജുന വിഷാദ യോഗത്തിൽ അർജുനന്റെ ന്യായവാദങ്ങളെല്ലാം തന്നെ അറിവില്ലായ്മയിൽ നിന്ന് വന്നതല്ല, മറിച്ച് അറിവിന് വന്ന ഭ്രമത്തിൽ നിന്ന് വന്നതാണ്. തികഞ്ഞ അറിവോടുകൂടി തന്നെയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് അർജുനൻ വന്നത്. യുദ്ധത്തിന് വരുന്നതിന് മുമ്പ് അർജുനൻ അറിയാമായിരുന്നു ഞാൻ എതിർക്കേണ്ടത് കൗരവന്മാരെയാണ് എന്ന്. കൗരവന്മാർ ധൃതരാഷ്ട്രന്മാരുടെ മക്കളാണെന്നറിയാമായിരുന്നു. ആ കൗരവന്മാരുടെ പക്ഷത്താണ് തൻ്റെ ഗുരുവും തൻ്റെ പിതാമഹനും തൻ്റെ അമ്മാവന്മാരും ഒക്കെ ഉള്ളത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ യുദ്ധത്തിന് വന്ന് ശംഖ് മുഴക്കി ഞാണ് വലിച്ചു വിട്ടവനെന്തേ പറ്റിയത്? ആ സാഹചര്യത്തിൽ ഒന്ന് ഭ്രമിച്ചു പോയി, മമത്വ ചിന്ത പുറത്തേക്ക് വന്നു, ധർമ്മത്തെ മറന്നുപോയി. ഈ സമയത്താണ് ഭഗവാന്റെ നിരന്തരമായ ഉപദേശം തുടങ്ങുകയാണ്. രണ്ടാമത്തെ അധ്യായം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, പതിനാലാമത്തെ ശ്ലോകം എത്തിയിട്ടേ ഉള്ളൂ. ഇവിടെയെല്ലാം ഭഗവാൻ അർജുനനെ ജ്ഞാനിയാക്കുന്നു, അറിവുള്ളവനാക്കി തീർക്കുവാനാണ് ഭഗവാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്താണ് അറിവ്? നമ്മൾ പറയാറുണ്ട് അയാൾക്ക് വലിയ അറിവുണ്ട് എന്ന്. ഉദാഹരണത്തിന് നമ്മുടെ കൈരളി ചാനലിലുണ്ടായിരുന്ന ജി എസ് പ്രദീപിനെ കുറിച്ച് ആളുകൾ പറയാറുണ്ട് അദ്ദേഹത്തിന് വലിയ അറിവാണ് എന്ന്. എന്തിൻ്റെ അറിവാണ് അദ്ദേഹത്തിനുള്ളത്? അത് ഡേറ്റുകൾ ബൈഹാർട്ട് പഠിച്ചു വെച്ച അറിവാണ്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദാഹരണം പറയുന്നത് നമുക്കദ്ദേഹം വളരെ പരിചിതമാണ് എന്നതുകൊണ്ടാണ്, അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഉദാഹരണം. പക്ഷെ അദ്ദേഹം പഠിച്ചു വെച്ച ലോകരാജ്യങ്ങളുടെ തലസ്ഥാനം, പല സംഭവങ്ങളുടെ ഡേറ്റ്, അത് നടന്ന വർഷം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പഠിച്ചു വെച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഇതിനെന്താ പ്രസക്തിയുള്ളത്?
ദൈനംദിന ജീവിതത്തിൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് ഒരുപാട് നഷ്ടം വന്നു എന്ന് ചോദിക്കുക, ഒന്ന് സംഭവിച്ചു എന്ന് ധരിക്കുക, അതിനോട് അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഈ ഡേറ്റുകൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം നടന്നു എന്ന് കരുതുക, എങ്ങനെയാണ് പ്രതികരിക്കുക? ഈ വർഷം പഠിച്ചത് വെച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? അതൊക്കെ സാങ്കേതികമായിട്ട് പി എസ് സിക്ക് ഉപകരിക്കുമെന്നല്ലാതെ ജീവിതത്തിൽ ഇത്തരം അറിവുകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ ഇത്തരം അറിവുകൾ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മൾ കരസ്ഥമാക്കേണ്ടതുമാണ്. പി എസ് സി പരീക്ഷ എഴുതുന്ന ഒരു കുട്ടി രാമായണത്തിനോടാണ് താല്പര്യം, അവൻ രാമായണം പഠിക്കണം, വായിക്കണം. പക്ഷേ പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടും അതിൻ്റെ ബുക്കുകൾ മേടിച്ചിട്ടും അതിൻ്റെ എല്ലാ അറിവുകളും നേടണം. എങ്കിൽ മാത്രമേ അവൻ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷയിൽ പാസ്സാവാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റു പരീക്ഷകളിൽ അവർ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവിടെ അർജുനനെ അറിവുള്ളവനാക്കുന്നു. ഏതാണ് ആത്യന്തികമായ അറിവ് എന്ന് വച്ചാൽ, ഒരാൾ നീന്താൻ പഠിക്കുന്നു. നീന്താൻ പഠിച്ചൊരാൾ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും നീന്തിയില്ലെങ്കിൽ പോലും വല്ലപ്പോഴും വെള്ളത്തിൽ വീണാൽ അദ്ദേഹത്തിന് ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയും, മറ്റുള്ളവരെയും ജീവൻ രക്ഷിക്കാൻ കഴിയും. എന്നാൽ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും എല്ലാം ബൈഹാർട്ട് പഠിച്ചു, ഒരുപാട് ഡേറ്റുകൾ ബൈഹാർട്ട് പഠിച്ചു, നീന്താൻ പഠിച്ചില്ല, വെള്ളത്തിൽ വീണു, മുങ്ങിച്ചത്തു പോകും. സ്വയം രക്ഷപ്പെടാനും സാധ്യമല്ല, നീന്തമറിയാത്ത മറ്റുള്ളവർക്കും അദ്ദേഹം അപകടമുണ്ടാക്കാം. കാരണം ഇദ്ദേഹം വെള്ളത്തിൽ മുങ്ങിത്താകുന്നത് കണ്ടിട്ട് നീന്തം അറിയാൻ വശമില്ലാത്ത മറ്റൊരാൾ ചാടിയാൽ അയാൾ മരിച്ചു പോകും. ഇവിടെയാണ് നീന്താൻ പഠിക്കുക എന്നുള്ളത് ജീവിതത്തിലെ അവസാനം വരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം തന്നെ നമുക്ക് ഉപകരിക്കുന്ന ജ്ഞാനമായിട്ട് നമ്മളിൽ രൂപപ്പെടുന്നു. ഈ അറിവ് ആത്യന്തികമായി നേടണമെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നും ഈ അറിവിനെ ശേഖരിക്കണം. ഗുരുക്കന്മാരുടെ ഉപദേശം ഗ്രന്ഥരൂപത്തിലാക്കിയാൽ അതിൽ നിന്നും അറിവിൻ്റെ ബാലപാഠങ്ങളെ നമുക്ക് അഭ്യസിക്കാം. ഇവിടെ അർജുനനെ ഭാരത, ഭാ പ്രകാശം, അറിവ്, സത്യം, ജ്ഞാനം ഒക്കെയാണ് അതിൻ്റെ അർത്ഥം. ആ ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും പ്രകാശത്തിൽ രമിക്കുന്നവൻ്റെ നാട് എന്നാണ്. ഭാരതീയൻ, പ്രകാശത്തിൽ രമിക്കുന്നവൻ. ഇന്ത്യ എന്ന വാക്ക് എങ്ങനെ വന്നു എന്നും നമുക്കറിയില്ല. അർത്ഥശൂന്യമായ ഒരു പദപ്രയോഗമാണ് ഇന്ത്യ. പക്ഷേ ഭാരതം ബാസിൽ രമിക്കുന്നതാണ്, അറിവിൽ, സത്യത്തിൽ, ജ്ഞാനത്തിൽ പ്രകാശിക്കുന്നതാണ് ഭാരതം. മറ്റൊരു പേരാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റേത് ഹിന്ദുസ്ഥാൻ. ഇവിടെ അർജുനനെ ഭാരത എന്ന് വിളിക്കുന്നത് അർജുനൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന് ക്കുന്ന അർജുനൻ്റെ സ്വതസിദ്ധമായ സ്വഭാവത്തെ, സ്വന്തം ഭാവം, അതിനെ ഉണർത്തുക, ഉയർത്തുക. നമ്മളിലുമുണ്ട് ഈ ഭാവം.
അതുള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ് പല ഭാവങ്ങളും. അതിനെ ഇങ്ങോട്ട് ഉണർത്തിയാൽ മാത്രം മതി. നമ്മൾ പലപ്പോഴും ഒരു ഉദാഹരണം പറയാറുണ്ട്. പഴയ കാലങ്ങളിൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ വൈദ്യുതി ഇല്ലാത്ത സമയത്ത് നമ്മൾ വിളക്ക് തെളിയിച്ചിരുന്നു, മണ്ണെണ്ണ വിളക്ക്. ആ മണ്ണെണ്ണ വിളക്ക്, ആ വെളിച്ചത്തെ നമ്മൾ ചില്ലുകുപ്പി കൊണ്ടാണ് പ്രകാശിപ്പിച്ചിരുന്നത്. വെളിച്ചം കത്തിച്ചു, ചില്ലുകുപ്പിയിടും. ആ ചില്ലുകുപ്പിക്കുള്ളിലൂടെ വളരെ തെളിഞ്ഞ ആ ജ്യോതി നമുക്ക് ലഭിക്കും. എന്നാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ചില്ലുകുപ്പി തുടച്ച് വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ എത്ര കത്തിജ്വലിച്ചിട്ടും കാര്യമില്ല. ചില്ലുകുപ്പിക്ക് മുകളിൽ പറ്റിപ്പിടിച്ച പുകയുടെ കറ വെളിച്ചത്തെ പുറത്തേക്ക് വിടില്ല. ഇതുപോലെ ഒരു കറ നമുക്കുള്ളിൽ പുറത്ത് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ജ്ഞാനം പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് ഉള്ളിൽ. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ജ്ഞാനം പ്രകാശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില പുതിയ അറിവുകൾ കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലിക്കാകുന്നത്, പെട്ടെന്ന് നമ്മൾ അതിനെ പിടിച്ചെടുക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ്? നമുക്കുള്ളിൽ ഈ സാധനമുണ്ട്. സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ജ്ഞാനം ഓരോ മനുഷ്യന്റെയും ഉള്ളിലുണ്ട്. പക്ഷേ ചുറ്റും ഒരു പുകപടലമുണ്ട്. ആ പുകപടലത്തെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുവാനുള്ള പരിശ്രമമാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. അതാണ് രാമായണം ചെയ്യുന്നത്, അതാണ് സനാതന ധർമ്മ പാഠശാലയും ചെയ്യുന്നത് എന്ന് മാത്രം. പുതുതായിട്ട് ആരെയും ഒന്നും പഠിപ്പിക്കാൻ സാധ്യമല്ല. എല്ലാവരിലും ഉള്ളിലുള്ള, എല്ലാവർക്കും അറിയാവുന്നത് എന്നാൽ ചിന്തിക്കാത്തതുമായ കാര്യങ്ങളെ നമ്മുടെ ഗ്രന്ഥത്തിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ആ അറിവ് പുറത്തേക്ക് വരുന്നു. ഇത് ഭഗവാന്റെ പരിശ്രമമാണ്. അത് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് കൂടെയാണ്. ഉള്ളിലതുണ്ട്, അതിനെ പുറത്തേക്ക് കൊണ്ടുവരിക. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് ഇത്രയും സമയം ഇന്നലെയും ഇന്നുമായിട്ട് നാം സംസാരിച്ചത്. തീർച്ചയായിട്ടും എങ്ങനെയാണോ ശീതവും ഉഷ്ണവും ഉണ്ടാകുന്നത്, ഇതുപോലെ തന്നെ മാറി മാറി വരുന്നതാണ് സുഖവും ദുഃഖവും എന്നറിയുക അർജുന. അതുകൊണ്ട് നീ അതിൽ തളരാതെ മോഹിക്കാതെ നീ നിന്റെ കർമ്മത്തെ ചെയ്യുക. ഭാരത, നീ അറിവുള്ളവനായി തീരുക. നിന്നെ സുഖദുഃഖങ്ങൾ ബാധിക്കാതിരിക്കട്ടെ എന്ന് സൂചിപ്പിക്കുന്നു. പതിനഞ്ചാമത്തെ ശ്ലോകം നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.